വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ജൂൺ മാസത്തിലുള്ള ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ളവർ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വളരെ ഈസിയായി എളുപ്പത്തിൽ വളരെ ചുരുങ്ങിയ കാലയളവിൽ പഠിക്കുവാനും ജ്യോതിഷഫല പ്രവചനം നടത്തുവാനും KP അസ്ട്രോളജിയിൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഈ ശാസ്ത്രം പഠിക്കുവാൻ ജാതിയോ മതമോ പ്രായപരിധിയോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പഠിക്കുവാനുള്ള ആഗ്രഹം മാത്രം ഉണ്ടായാൽ മതി. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജൂൺ മാസത്തിലെ ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മേടം രാശിയിൽ കുജനും ഇടവത്തിൽ വ്യാഴം, ശുക്രൻ, സൂര്യൻ, ബുധൻ എന്നീ ഗ്രഹങ്ങളും കന്നിയിൽ കേതുവും കുംഭത്തിൽ ശനിയും മീനത്തിൽ സർപ്പിയും ചന്ദ്രനുമാണ് മാസത്തിൻ്റെ ആരംഭത്തിലുള്ള ഗ്രഹനില. ചന്ദ്രൻ 2.25 ദിവസത്തിൽ തൊട്ടടുത്തുള്ള ഓരോരോ രാശിയിലേക്ക് മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാരുടെ വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഈ ഫലങ്ങൾ തികച്ചും KP ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഓരോ രാശിയുടെയും പൊതുവായ ഫലങ്ങളാണ്. ധനുരാശിയിലുള്ള മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ധനു ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുദശ, ശുക്രദശ, സൂര്യൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ വ്യാഴത്തിൻ്റെ ഷഷ്ടമഭാവസ്ഥിതി തൊഴിൽപരമായ കാര്യങ്ങളിൽ ഉയർച്ചയുണ്ടാകും. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. ശത്രുക്കളെ ജയിക്കാനൊക്കെ കഴിയും. ധനനിലയിൽ ഉയർച്ചയൊക്കെ ഉണ്ടാകും. മത്സര പരീക്ഷകളിൽ വിജയമുണ്ടാകും. എല്ലാ കാര്യത്തിലും താൻ തന്നെ ജയിക്കണമെന്ന നിർബന്ധ ബുദ്ധിയൊക്കെ ഉണ്ടാകും. ദമ്പതികൾ തമ്മിൽ ഐക്യത കുറവുണ്ടാകും. ജോലി സംബന്ധമായി പിരിഞ്ഞൊക്കെ താമസിക്കേണ്ടതായിട്ട് വരികയും ചെയ്യും. ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. ജലസംബന്ധമായ രോഗങ്ങൾ, നീർക്കെട്ട്, ജലദോഷം, ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾക്കൊക്കെയാണ് സാധ്യത കാണുന്നത്.
ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് തടസ്സം കാണുന്നുണ്ട്. ഈ രാശി ലഗ്നത്തിലുള്ള വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടുവാനോ വീട് വാങ്ങിക്കാനോ ഒക്കെ ഉള്ള യോഗം കാണുന്നു. കലാ കായികപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കാൻ കഴിയും. യന്ത്രസംബന്ധമായ തൊഴിൽ ചെയ്യുന്നവർക്ക് വലിയ ഉയർച്ച കാണുന്നുണ്ട്. സഹോദരങ്ങൾ നിമിത്തമുള്ള ധനവരവിനുള്ള യോഗം കാണുന്നു. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാകും. മാതാവിനോട് ശത്രുതാ മനോഭാവം ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. മാതാവിൻ്റെ ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. മാതൃകുടുംബത്തിൽ നിന്ന് സ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് അതിനുള്ള യോഗം കാണുന്നുണ്ട്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കും. സന്താനങ്ങളിൽ നിന്ന് ധനവരവിനുള്ള യോഗവും കാണുന്നു. ജീവിത പങ്കാളിയുമായിട്ടുള്ള അടുപ്പം കുറയും. സമൂഹവുമായിട്ടുള്ള അകൽച്ചയുണ്ടാകും. പിതാവുമായിട്ട് ശത്രുതയുണ്ടാകും. അതേപോലെ പിതൃകുടുംബവുമായിട്ടൊക്കെ അകൽച്ച തോന്നിപ്പിക്കും. സഹോദരങ്ങളുമായിട്ട് അകൽച്ചയുണ്ടാകും. ഉറ്റമിത്രങ്ങളോടൊക്കെ ഇഷ്ടക്കുറവ് തോന്നിപ്പിക്കും. പൊതുവെ പറഞ്ഞാൽ ഈ മാസം ധനപരമായ കാര്യങ്ങളിൽ ഉയർച്ചയുണ്ടാകും. ആരോഗ്യപരമായി മധ്യമമായിട്ടാണ് കാണുന്നത്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.